മുൻപോട്ടൊരു ജീവിതം നയിക്കുവാൻ ഈ സന്ദേശത്തിലൂടെ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ദൈവജനം പറയുന്നു, ഏതു മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രം. മനുഷ്യന്റെ ജീവിതം ഈ ഭൂമിയിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഏറിയാൽ എൺപത്, അതിനപ്പുറത്ത് കഷ്ടപ്പാടും ദുരിതവുമാണ്. ഇന്ന് എൺപത് പോയി, അറുപത് പോയി, അൻപത് പോയി, നാൽപ്പതിനും ഇരുപതിനും ഇടയ്ക്കുള്ള ആളുകൾ പെട്ടെന്ന് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. എന്താണ് മനുഷ്യന് മരണം സംഭവിക്കുന്നത്? ദൈവവചനം വിളിച്ചു പറയുന്നു, പാപത്തിന്റെ ശമ്പളമാണ് മരണം. പാപത്തിന്റെ ശമ്പളമാണ് മരണം. മരണം വരുന്നത് നാം ക്ഷണിക്കപ്പെടാത്ത, നാം നിനച്ചിരിക്കാത്ത നേരത്താണ് മനുഷ്യനെ മരണം പിടിക്കുന്നത്. മനുഷ്യൻ ഈ ലോകത്തുനിന്ന് മരിക്കണമെങ്കിൽ അവന് രോഗം വേണമെന്നില്ല. മനുഷ്യന്റെ ഹൃദയത്തിന്റെ തുടിപ്പൊരു നിലം ഒരു നിമിഷം നിലച്ചാൽ മനുഷ്യ നീ ഏതുമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ദേശനിവാസികളെ, സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഈ പട്ടാപ്പകല് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം വേറെ പരിപാടിയൊന്നും ഇല്ലാഞ്ഞിട്ട്.